സാന്റാക്ലോസിനെ തട്ടിക്കൊണ്ടുപോകുന്നു.
ഹോ ഹോ ഹോ.
ഓ, ഞാൻ എങ്ങനെയാ സാന്റാക്ലോസിനെ വെറുക്കുന്നതെന്നറിയുമോ?
അദ്ദേഹം ഉള്ളത് കൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാ. ഇതുപോലൊരു ജീവിതം ജീവിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. കുട്ടികൾക്കൊരു അടിമയെപ്പോലെ ഒരു സന്തോഷവാനായ പഴയ എൽഫ്.
അവസാനം സംസാരിച്ചത് കട്ട് ചെയ്യ.
ആ ശരി, ദുഃഖിതനായ പഴയ എൽഫ്.
സത്യമാണ്.
ഇത് ക്രിസ്മസ് ഈവനിങ് ആണ് ഡ്രെല്ല, നീ എന്താ ചെയ്യാൻ പോകുന്നേ?
ഞാൻ എന്ത് എപ്പോ ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ കർമർജൻ? എന്റെ മുൻകോപം, ഫ്രണ്ടിനേക്കാൾ മോശമായ ബീസ്റ്റ്. ഞാൻ ക്രിസ്മസിനെ നശിപ്പിക്കാൻ പോകുന്നു.
പക്ഷേ കഴിഞ്ഞ വർഷം ഡ്രെല്ല നമ്മൾ ചെയ്യാൻ വന്നത്.
കഴിഞ്ഞ വർഷത്തെ പറ്റി സംസാരിക്കണ്ട. റുഡോൾഫിന്റെ മിനുങ്ങിയ മൂക്കും താണ്ടി റെയിൻഡിയർ എല്ലാം പറക്കുമെന്ന് വിചാരിച്ചത് നമ്മളുടെ തെറ്റ്. പിന്നെ നിനക്ക് കണ്ടാലേ അറിയാമല്ലോ, എങ്ങനെയോ അവന് തിരിച്ചു കിട്ടി.
ആ അതെ ഡ്രെല്ല നേഴ്സ്,
ഈ വർഷം വ്യത്യാസമായിരിക്കും. ഈ വർഷം ജ്വലിക്കുന്ന ബോള് പോലെ ഒരു കാര്യവും നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് വരാൻ പാടില്ല.
നമ്മൾ പ്രസൻസ് അല്ലേ എടുക്കാൻ പോകുന്നത്?
നമ്മൾ എടുക്കാൻ പോകുന്നത് സാന്റാക്ലോസിനെയാണ്. The presence.
സാന്റയുടെ പ്രസൻസോ?
എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു?
അതുകൊണ്ട് നമ്മളെന്താ ചെയ്യാൻ പോകുന്നേ?
നമ്മൾ ഈവിളിനെ പോലെ നടക്കണം.
എന്തായി പറയുന്നേ?
ഓക്കേ?
ഓ ഓക്കെ.
ഞാൻ പറഞ്ഞോണ്ടിരുന്നില്ലേ, നമ്മൾ സാന്റാക്ലോസിനെ കിഡ്നാപ്പ് ചെയ്യാൻ പോകുന്നു. സാന്റ നമുക്ക് ഗിഫ്റ്റ് ഒന്നും തന്നില്ലെങ്കിൽ അവർ ഇതിനുശേഷം ഗിഫ്റ്റ് കൊടുക്കാനേ പോകുന്നില്ല. ദാ അവിടെ കണ്ടോ, അതാണ് നോർത്ത് പോൾ.
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ അത്രയും ദൂരം താണ്ടി ഇവിടെ വന്നിരിക്കുന്നു.
ശരിക്കും മൃഗങ്ങളെ പൂട്ടിയിട്ടതുപോലെ ഉണ്ടായിരുന്നു ആ നോർത്ത് പോൾ എക്സ്പ്രസിൽ.
ഓ സാരമില്ല, വീട് ജെറ്റ്. ട്രെയിൻ യാത്ര വളരെ മനോഹരമായിരുന്നു.
സാന്റ എവിടെ ലീസ? നീ അദ്ദേഹത്തെ കണ്ടോ?
ഇല്ലല്ലോ, ഇനിയും നമ്മൾ അടുത്തേക്ക് പോയി നോക്കണം.
എങ്ങനെ? എല്ലാ സ്ഥലത്തും എൽഫ്സ് ഉണ്ട്.
ഈ സമ്മാനങ്ങളൊക്കെ സ്ലേസിൽ കേറ്റണം. അപ്പോ ഇതൊന്നും വർക്ക്ഷോപ്പിലേക്ക് അയക്കാനുള്ളതല്ലേ? ക്രിസ്മസിന് നോർത്ത് പോളിൽ ഉറപ്പായിട്ടും മഞ്ഞ് പെയ്യും. ഈവ്, ജിങ്കിൾ ബെല്ല് ചെയ്യ്.
അതാരാണെന്ന് കണ്ടോ?
അത് വ്യത്യസ്തമായിട്ടുണ്ട് കോൾ. എന്തോ ഒന്ന് ചെയ്തോണ്ടിരിക്കാന്ന് തോന്നുന്നു.
അവരെ ഒരെൽഫ്സും ശ്രദ്ധിച്ചതില്ലല്ലോ. അവരൊക്കെ അവരുടെ പണിയിലെ തിരക്കിലാണെന്ന് തോന്നുന്നു. നമുക്കിതാണ് പറ്റിയ സമയം.
ശരി ശരി ശരി, ആരാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കൂ.
ഈ ശബ്ദം എവിടെ വെച്ച് കേട്ടാലും എനിക്ക് തിരിച്ചറിയാനാകും. ഡ്രെല്ല,
നിങ്ങളുടെ സേവനത്തിനു വേണ്ടി.
പാവം എന്റെ റൂഡോൾഫിന്റെ കൂടെ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ? കഴിഞ്ഞ വർഷത്തെ ആ പ്രശ്നത്തിൽ നിന്നും അവൻ ഇപ്പോഴും മുക്തനായിട്ടില്ല. വേഗം തന്നെ ആ മൂക്ക് നിങ്ങൾ തിരിച്ചു വെക്കണം. അതാണ് ക്രിസ്മസിന്റെ സ്പിരിറ്റ്. അവൾ എപ്പോഴും അതാണ് പ്രതീക്ഷിക്കുക. അവൾ എപ്പോഴും പ്രശ്നക്കാരിയാ.
നിങ്ങളുടെ റെയിൻഡിയേഴ്സിന്റെ കൂടെ വഴക്കുണ്ടാക്കാനല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണോ?
അവര് പോയെന്നാ തോന്നുന്നേ. ആരും തന്നെ നമ്മളെ ശ്രദ്ധിച്ചില്ല.
ലാ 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 സമ്മാനങ്ങൾ.
ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് നട്ട്സാണല്ലോ.
നമ്മൾ എന്തെങ്കിലും ചെയ്തേ തീരൂ. അവർ ഉറപ്പായിട്ടൊന്നും ചെയ്യില്ല. ആ മന്ത്രവാദിനിയുടെ കൂടെ നമ്മൾ ഫൈറ്റ് ചെയ്യണമെന്നോ? അവർക്ക് ഒരുപാട് മന്ത്രങ്ങളൊക്കെ അറിയാലോ, നമുക്കൊന്നും അറിയില്ലല്ലോ.
ജെറ്റ്, നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ക്രിസ്മസ് എന്നത് പിന്നെ ഉണ്ടാകുകയേയില്ല. എന്താ ഞാൻ പറയുന്നത് സത്യമല്ലേ?
ശരിയാണ്, അവൾ പറയുന്നതും കറക്റ്റല്ലേ? അല്ല, സാന്റാക്ലോസിനെ തട്ടിക്കൊണ്ടുപോയതുപോലെ നമ്മളെയും കൊണ്ടുപോയാലോ? അല്ല, ഞാനൊരു മുന്നറിയിപ്പ് തന്നേ ഉള്ളൂ. എന്താ അത് ഡ്രല്ല, നിനക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, അനുഭവിക്കാൻ കഴിഞ്ഞു. എന്തോ ഒന്ന് വന്നുകൊണ്ടിരിക്കുന്നത് പോലെ തോന്നുന്നു.
റെയിൻ ഡിയറോ?
ചെറിയത്, വലുത്.
എൽഫ്സ് ആണോ? മിസ്സിസ് ക്ലോസ് ആണോ?
മതി, ഒന്ന് നിർത്ത്.
ക്ഷമിക്കണം.
എന്താണെങ്കിലും ശരി, എനിക്ക് തോന്നുന്നു ഒരു ട്രാപ്പ് ഉണ്ടാക്കണമെന്ന്.
ഓ നന്നായി. എനിക്ക് ട്രാപ്പ് ഒരുപാട് ഇഷ്ടമാണ്. ട്രാപ്പുകൾ എനിക്ക് ഇഷ്ടമാണ്.
ഗാർഡിനെ നോക്കണം, ആരെയും അകത്തേക്ക് വിടരുത്.
ഇത് വളരെ മോശമായിരിക്കുന്നു. മിസ്സിസ് ക്ലോസിന്റെ അടുത്ത് പോയാൽ കൊക്കോയും കുക്കിയും തരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതുപോലെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതാണ് ശരിക്കും നോർത്ത് പോൾ.
നിങ്ങളെല്ലാവരും സാന്റാക്ലോസിനെ കിഡ്നാപ്പ് ചെയ്തതാണ് പ്രതീക്ഷിക്കുന്നത്.
സാന്റയെ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നു. ഇവിടെ വലിയ സ്നോമാൻ ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ?
എന്താ?
ഇത്രയും വലിയ സ്നോമാനെ ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇത്രയും വലിയ സ്നോമാനോ?
കം ഓൺ ഗൈസ്, എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടേയില്ല. നമുക്ക് യാത്ര തുടരാം. എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നു.
ഓടിക്കോ, വേഗം ഇതിനകത്തേക്ക്.
ധൈര്യത്തോടെ ലിസ, സാന്റയ്ക്ക് നിന്നെ വേണം, ക്രിസ്മസിന് നിന്നെ വേണം. എന്താ? ഇവിടെ എല്ലാം സ്ലോ മോഷനിലാണല്ലോ. പക്ഷേ എങ്ങനെ?
നിന്നെക്കൊണ്ട് എങ്ങനെ അതിന് സാധിച്ചു? ഇതുവരെ ഞാൻ ഇതുപോലൊരു സാധനം കണ്ടിട്ടേയില്ല. വലിയ എല്ലാ സ്നോമാൻമാരെയും നീ മഞ്ഞാക്കി മാറ്റി. ഞാൻ സംസാരിച്ചു പോയത് കുറ്റമായി പോയെന്ന് തോന്നുന്നു. ഏയ്, അങ്ങനെയൊന്നുമില്ല. ഇത് ശരിക്കും നന്നായിരിക്കുന്നു. അതെങ്ങനെ?
അതാണ് ക്രിസ്മസിന്റെ സ്പിരിറ്റ്. എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അത് ഞാനാണ്, ഞാനാണ് അവൾ.
അപ്പോ നീയാണോ ക്രിസ്മസിന്റെ സ്പിരിറ്റ്? അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നെ കണ്ടുപിടിച്ചോളാം. നമ്മളെ രക്ഷിക്കാൻ സാന്റാക്ലോസ് ഉണ്ട്.
ഓ, എന്താ ഇത്? എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ഉപദ്രവം.
നമ്മൾ തമ്മിൽ പരിചയമുണ്ടോ? ഏ ഇല്ല, എന്റെ അറിവിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടേയില്ല.
എനിക്ക് അവളെ അറിയാം. ഡ്രെല്ലോ.
നിനക്കെങ്ങനെ?
എനിക്കറിയില്ല, പക്ഷെ അറിയാം. പഴയ ഓർമ്മകളെല്ലാം തിരിച്ചു വന്നതുപോലെ തോന്നുന്നു. അത് ഉപയോഗിക്കാൻ വേണ്ടി വേറൊരു ശരീരമുണ്ടെന്ന് തോന്നുന്നു. എന്റെ പഴയ ശരീരം നീയാണ് സ്വിറ്റ്സർലൻഡിലേക്ക് അയച്ചത്.
എന്താ?
എനിക്കറിയില്ല. ഈ പ്രാവശ്യം എന്താ ചെയ്യാൻ പോകുന്നത്? മന്ത്രത്തോടെ യുദ്ധം ചെയ്യാൻ പോകുന്നു.
ഇല്ല.
ഇവിടെ നിന്ന് നീങ്ങിയിരിക്ക. നമുക്കൊരു ചലഞ്ച് ചെയ്യാം.
ഇവളിതെന്താ ചെയ്യുന്നേ? നമുക്ക് കണ്ടു നിൽക്കാനല്ലേ പറ്റൂ.
ഞാൻ കേൾക്കുന്നുണ്ട്. നീ സാന്റാക്ലോസിനെ വെറുതെ വിടണം. പിന്നെ ഞാൻ ഈ സ്പിരിറ്റ് ഓഫ് ക്രിസ്മസിനെ നിനക്ക് തന്നെ മടക്കിത്തരാം.
ഉള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള മന്ത്രം അതാണെന്നാണല്ലോ ഞാൻ കേട്ടത്. എന്താ, ഉള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള മന്ത്രം അവളുടെ കയ്യിലുണ്ടെന്നോ? അവളുടെ കയ്യിലൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ലല്ലോ.
അങ്ങനെയുള്ള ശക്തികളെല്ലാം നിനക്ക് തരാൻ പറ്റുമോ? ഞാൻ എന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുമെന്ന് മനസ്സിലായിട്ടും. അപ്പോ പിന്നെ സാന്റാക്ലോസിനെ വിടുന്നതിൽ എന്താ? നിന്റെ എല്ലാ ശക്തികളും ഞാൻ തന്നെ എടുക്കുമല്ലോ. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. നീ എന്തായാലും സ്വാർത്ഥതയുടെ സ്പിരിറ്റല്ലേ? പക്ഷേ ഈ ശക്തി വെച്ച് നിനക്ക് എന്ത് കിട്ടാൻ പോകുന്നു എന്ന് ആലോചിക്ക്. സമ്മാനങ്ങളും മറക്ക്, സാന്റാക്ലോസിനെയും നീ മറക്ക്. നിന്നെ കൊണ്ട് വ്യത്യസ്തമായി എന്തുണ്ടാക്കാൻ പറ്റുമെന്ന് ആലോചിക്ക്. അതും നിനക്കു വേണ്ടി. എനിക്കത് വേണം. എനിക്കത് താ. സാന്റയെ രക്ഷിക്ക്.
സൂക്ഷിച്ച് ഡ്രല്ല.
ആ ശക്തി എനിക്ക് വേണം. എനിക്കത് താ. ക്രിസ്മസിനെ ഇനി ഞാനാണ് ഉണ്ടാക്കുക.
ഇല്ല. അതെ.
ഇല്ല.
യെസ്. ലിസ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല.
നീ എങ്ങനെയാ അത് ചെയ്തത്?
ഡ്രെല്ല വളരെ സ്വാർത്ഥയായതുകൊണ്ട് അവൾക്ക് സ്പിരിറ്റ് ഓഫ് ക്രിസ്മസിനെ എടുക്കാൻ പറ്റിയില്ല. അത് അവളിലേക്ക് പോയാൽ അവൾ തന്നെ നശിച്ചു പോകും.
ഇതാണ് ക്രിസ്മസിന്റെ സ്പിരിറ്റ്. അതാണ് അവൾ എപ്പോഴും അന്വേഷിക്കാറ്. ജെറ്റ്, കോൾ, സ്വീറ്റ് ലിസ, എന്നെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദി. പിന്നെ ഈ നോർത്ത് പോളിലേക്ക് നിങ്ങൾ എല്ലാവരും വന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. ഞങ്ങൾ വരുമെന്ന് അറിയായിരുന്നോ? ഞങ്ങളുടെ പേരൊക്കെ നിങ്ങൾക്കറിയോ? <laughs> തീർച്ചയായും. എനിക്ക് നല്ല കാര്യങ്ങളും അറിയാം, അതുപോലെ തന്നെ കുസൃതി നിറഞ്ഞ കാര്യങ്ങളും അറിയാം. നമുക്കെന്നാ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിച്ചാലോ? ഹോട്ട് കൊക്കോ ഉണ്ട്, പിന്നെ മിസ്സിസ് ക്ലോസിന് ഇഷ്ടപ്പെട്ട രുചികരമായ കുക്കീസും ഉണ്ട്. ആ, തീർച്ചയായിട്ടും. പക്ഷേ അതിനു മുമ്പ് എനിക്ക് തീർക്കേണ്ടതായിട്ടുള്ള കുറച്ച് പണികൾ ബാക്കിയുണ്ട്.
ഇത് ക്രിസ്മസ് ഈവാണ്.
സമ്മാനങ്ങൾ കൊടുക്കാനുണ്ട് അല്ലേ? ഞാൻ സമ്മാനം കൊടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളും എൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായേനെ.
ഇതെന്റെ സ്വപ്നം സത്യമായതുപോലെ.
നിങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ ഇത്രയും നേരം നടത്തിയ യാത്രയ്ക്ക് ഫലമുണ്ടാവുകയുള്ളൂ. റെയിൻഡിയേഴ്സ് ക്യൂട്ടാണെന്ന് നിനക്കറിയില്ലെന്ന് മാത്രം പറയരുത്. നമുക്ക് പോകാനുള്ള സമയമായി കുട്ടികളെ. ഹോ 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 ഹോ.
സാന്റ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ ചൂട് കൊക്കോ കുടിക്കാൻ വേണ്ടി പോയതാണെന്നാ ഞങ്ങൾ കരുതിയത്. അങ്ങേര് പോയ കാര്യം നിനക്കറിയില്ലെന്ന് മാത്രം നീ പറയാൻ പാടില്ല. എന്നെ ഈ വണ്ടിയുടെ അടിയിലേക്കൊന്നും തള്ളിയിടല്ലേ. നീ ശരിക്കും പറയാണോ അല്ല വെറുതെ പറയാണോ? ഞാൻ എന്താ പറയുന്നതെന്ന് നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം, എന്നാലേ നിനക്ക് മനസ്സിലാവൂ.
<laughs> നിങ്ങൾ ജിങ്കിൾ ബെൽസ് എല്ലാവരും വർക്ക്ഷോപ്പിൽ പോയിട്ട് നിങ്ങളുടെ പണി നോക്കൂ. ആ ഗിഫ്റ്റൊന്നും താനേ പാക്കാവില്ലല്ലോ, നിങ്ങൾ തന്നെ ചെയ്യണം.
ശരി സാന്റ, ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്തോളാം സാന്റ. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട സാന്റ.
ഓ ഹോ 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 ഹോ. Merry Christmas.